നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 4 ഏക്കർ ഏലത്തോട്ടവും വീടും ഒറ്റയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് കാണാൻ പോകുന്നത്. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി കിടക്കുന്ന ഒരു സ്ഥലമാണിത് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് കൃഷി ചെയ്തിരിക്കുന്ന ഒരു 2000-ഓളം ചോട് ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കിടിലം കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നല്ല തോട്ടമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. അതുപോലെ പണിക്കാർക്ക് താമസിക്കാനുള്ള വീടുണ്ട്. അതുപോലെ തന്നെ താമസയോഗ്യമായ ഓടുമേഞ്ഞ മറ്റൊരു വീടും കൂടി ഇതിനകത്തുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഏകദേശം 100ഓളം ജാതിയും കായ്ക്കുന്ന ജാതിയുണ്ട്. ജാതി കൃഷിക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാൻ ആവശ്യത്തിലധികമായിട്ട് വെള്ളം നമുക്കുള്ളതാണ് കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്. ജാതിയൊക്കെ ബഡ് ജാതിയാണ് കേട്ടോ, കായ്ക്കുന്ന ജാതിയാണ്. ജാതിയൊക്കെ അധികം പ്രായമാകാത്ത നല്ല ജാതിയാണ് കേട്ടോ, നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ്. ഈ കാണുന്ന ആൾ കുളം കേട്ടോ, വലിയ കുളമാണ്. ഇവിടുന്നാണ് നനച്ചു കൊടുക്കാനായിട്ട് മോട്ടറൊക്കെ വെച്ചേക്കുന്നത്. പണിയൊക്കെ തീർത്തിട്ടിരിക്കുന്ന ഒരു തോട്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് കുരുമുളകാണുള്ളത്.
നിലവിൽ നമുക്ക് 7 വർഷത്തേക്കാണ് ഈ സ്ഥലം ഒറ്റിക്ക് കിട്ടുന്നത്. മൊത്തം ഇതിന് 50 ലക്ഷം രൂപയാണ് 7 വർഷത്തേക്കും കൂടെ കൂടി ചോദിക്കുന്നത്. ലാസ്റ്റ് വിലയാണ് 50 ലക്ഷം രൂപ. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുവാൻ ശ്രമിക്കുക. അതുപോലെ സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ വിളിക്കുക. കുരുമുളകൊക്കെ നന്നായിട്ടുള്ള പറമ്പാണ് കേട്ടോ. കൊടിയൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊടിയാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഓടുമേഞ്ഞ വീട് ഇതാണ്. താമസയോഗ്യമായ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, ചെറിയ വർക്ക് ഏരിയ ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു കിണറുണ്ട്. പശുക്കളെ വളർത്തുവാൻ അനുയോജ്യമായ ചെറിയൊരു തൊഴുത്തുമുണ്ട് ഇതിൽ. അതുപോലെ തന്നെ പണിക്കാർക്ക് താമസിക്കാൻ ഉള്ള വീടാണിത്.
നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ് ടാർ റോഡിൽ നിന്ന്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം 50 ലക്ഷം രൂപയാണ് കേട്ടോ, ലാസ്റ്റ് വിലയാണ്. 4 ഏക്കറുണ്ട്. ഡോക്യുമെൻ്റെല്ലാം ക്ലിയറാണ്. വഴി സൗകര്യം, വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. 7 വർഷത്തേക്കാണ് നമുക്ക് ഒറ്റയ്ക്ക് കിട്ടുന്നത്.